നമസ്കാരം. അയ്യങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ കോതമംഗലം മരിയൻ academy നടത്തുന്ന സ്റ്റുഡൻസ് എംപവർമെന്റ് പ്രോഗ്രാമിന് ഇന്ന് തുടക്കം കുറിച്ചു. അതോടൊപ്പം പ്രീ പ്രൈമറി കുട്ടികൾക്ക് ആവശ്യമായ കളിയുപകരണങ്ങളും വിതരണം ചെയ്തു. PTA president S Satheesh അധ്യക്ഷത വഹിച്ച യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മരിയൻ അക്കാദമിയുടെ ചെയർമാൻ പ്രൊഫസർ ബേബി എം വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കൂടാതെ സ്കൂളിൽ ലൈബ്രറി വിപുലീകരണത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 101 പുസ്തകങ്ങൾ സ്കൂളിന് നൽകുകയുണ്ടായി. Marian academy principal doctor Solomon K Peter students empowerment പ്രോഗ്രാമിനെ കുറിച്ച് വിശദീകരിച്ചു. ഹെഡ് മിസ്ട്രസ് ശാന്ത പി അയ്യപ്പൻ സ്വാഗതവും സീനിയർ ടീച്ചർ ഷാഹിന CH നന്ദിയും പറഞ്ഞു.
എനിക്കിവിടെ വന്നപ്പോൾ ഇന്ന് നിങ്ങൾ നല്ല കുട്ടികളാണ്. നിങ്ങളുടെ വേഷവും നിങ്ങളുടെ ഇരിപ്പും കണ്ടാൽ ആരും കൊതിച്ചു പോകും. അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. സാധാരണ ഈ ചെറിയപള്ളി പെരുന്നാളിനൊക്കെ നല്ല പടക്കം പൊട്ടി ഞാൻ കേട്ടിട്ടുണ്ട്. അതിനേക്കാൾ പ്രകടനമാണ് നിങ്ങളുടെ കൈകൊട്ടലിലൂടെ ഞങ്ങൾക്ക് തോന്നുന്നത്. നല്ല പടക്കം പൊട്ടുന്ന മാതിരിയാണ് കൈകൊട്ടുന്നത്. നല്ല കുട്ടികളാണ്. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ പറയാൻ കാരണം, കേരളത്തിലൊരു പക്ഷേ ഏറ്റവും നല്ല, ഏറ്റവും വലിയ ഒരു PTA president ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. ആരാ? ഈ ഇരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ സതീഷ് അങ്കിളാണോ ചേട്ടനാണോ എന്തെന്നാ വിളിക്കുന്നത്? സാറെന്ന് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ അപ്പോഴപ്പോഴെത്തിച്ചു തരുന്ന ഒരു നല്ല PTA president നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും